നമ്മുടെ എത്ര കൂടിയ ബാറ്ററി ബാക്കപ്പുള്ള ഫോണായാലും ഈ സെറ്റിങ്സ് ചെയ്തില്ലെങ്കിൽ ഫോണിൽ ഒരിക്കലും ബാറ്ററിബാക്കപ്പ് കിട്ടില്ല. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൻ്റെ ഏറ്റവും മേലായിട്ട് ഒരു സെർച്ച് കാണാൻ കഴിയും. കണ്ടോ, എല്ലാ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേലായിട്ടൊരു സെർച്ച് കാണാൻ കഴിയും. ആ സെർച്ചിൻ്റെ അവിടെ നമ്മളൊന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. ശ്രദ്ധിക്കുക, അനിമേഷൻ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്ന കാണാം. കണ്ടോ, ഇവിടെ റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നതാണ്. ഇതിവിടെ ഓണാണ്. നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ ഈ റെഡ്യൂസ് അനിമേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഫോൺ സെറ്റിങ്സിലെത്തുക. എന്നിട്ട് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് രണ്ട് തീം കാണാൻ കഴിയും, ഡാർക്കും ലൈറ്റ്. നിങ്ങളുടെ ഫോൺ ലൈറ്റ് ആണെങ്കിൽ മാറ്റിയിട്ട് ഇതേപോലെ ഡാർക്കാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ബാറ്ററി തീരുന്നത് കുറയുന്നതായിരിക്കും. എന്നിട്ട് അതിൻ്റെ താഴേക്ക് വരുമ്പോൾ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് എന്ന് വെച്ചാൽ നമ്മൾ ഏത് സിറ്റുവേഷനാണ് അതിനനുസരിച്ച് ഇതേപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റ്നസ് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ അഡാപ്റ്റീവ് ബ്രൈറ്റ്നസ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതുകൊണ്ട് പെട്ടെന്ന് ബാറ്ററി തീരും. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ മാനുവലായിട്ട് അത്യാവശ്യം കാണാവുന്ന രീതിയിലുള്ള സെറ്റിങ്സ് ചെയ്ത് കൊടുക്കുക ഡിസ്പ്ലേക്ക് അത്. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ ഡിസ്പ്ലേ ടൈം ഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് മാക്സിമം കുറച്ച് കൊടുക്കുക. അത് ഏറ്റവും കുറവെന്ന് പറഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡാണ്. അപ്പോൾ ഡിസ്പ്ലേ നമ്മൾ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ ലോക്കാവും. അതുകൊണ്ട് ബാറ്ററി തീരില്ല. അപ്പോൾ ഈ മൂന്ന് സെറ്റിങ്സും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങളുടെ ഫോണിൽ നിലവിൽ കിട്ടുന്നതിനേക്കാളും ബാറ്ററി കൂടുതൽ കിട്ടുന്നതായിരിക്കും.